കാട്ടാനയാക്രമണങ്ങളിൽ പ്രതിഷേധിച്ച് അതിരപ്പിള്ളിയിൽ ഇന്ന് ഹർത്താൽ ആചരിക്കുന്നു. രാവിലെ 6 മണി മുതൽ ജനകീയ സമിതി ആനമല റോഡ് ഉപരോധിച്ചു. 10 മണിയോടെ പോലീസ് പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കി. ജനവാസ മേഖലയിൽ പോലും ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് അതിരപ്പള്ളിയിലുള്ളതെന്ന് നാട്ടുകാർ പറയുന്നു.
അതിരപ്പള്ളിയിൽ തുടർച്ചയായുണ്ടായ കാട്ടാന ആക്രമണങ്ങളിൽ വലിയ പ്രതിഷേധം തന്നെയാണ് ഇന്നുണ്ടായത്. തങ്ങൾക്ക് സ്വൈര്യമായി ജീവിക്കുന്നതിന് വേണ്ടിയുള്ള അവസരം ഒരുക്കണം, അതിനു വേണ്ടിയുള്ള നടപടികൾ, ശാശ്വതമായ നടപടികൾ ഒരുക്കണം എന്നുള്ള ഒരു ആവശ്യമാണ് പ്രധാനമായും ഈ നാട്ടുകാരുടെ ഭാഗത്തുനിന്ന്, ജനകീയ സമരസമിതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായത്. അതിൻ്റെ ഭാഗമായി രാവിലെ 6 മണി മുതൽ ഇവിടെ ഹർത്താൽ ആചരിക്കുകയാണ്. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. അതിനോടൊപ്പം തന്നെ അതിരപ്പള്ളി വിനോദസഞ്ചാര മേഖല പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. വാഹന ഗതാഗതം രാവിലെ 6 മണി മുതൽ 9:45 വരെ, 10 മണി വരേക്കും തടസ്സപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് പോലീസ് ഇടപെട്ട് വാഹന ഗതാഗതം പുനഃസ്ഥാപിച്ചെങ്കിൽ പോലും ഇവിടെയുള്ള ആളുകളുടെ ഒരു പ്രതിഷേധം, ആ പ്രതിഷേധം അവസാനിക്കുന്നില്ല. അവർ പറയുന്നത് അവർക്ക് സ്വൈര്യമായി ഈ മേഖലയിൽ ജീവിക്കാൻ കഴിയുന്നില്ല, അങ്ങനെ ജീവിക്കാനുള്ള അവസരം ഒരുക്കണം എന്നുള്ളതാണ്.
ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ കർഷകൻ, ഞാൻ ഒരു കർഷകനാണ്. എൻ്റെ പറമ്പിൽ പണിയെടുത്ത് മൊത്തം വന്ന് ആന നശിപ്പിക്കും. ഇത് കൂടാതെ നമ്മൾ അതിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ആന ഞങ്ങളെ ഓടിപ്പിക്കും, കൊല്ലാനും ഓടിപ്പിക്കുക. എന്നെ ഒരു 4-5 പ്രാവശ്യം ആന ഓടിപ്പിച്ചു.
14.5 കോടി രൂപയുടെ ഫെൻസിങ്ങിന്റെ വർക്ക് ഇൻസ്പെക്ഷൻ ഇവിടെ DFO ഇവിടെ ഇല്ല, ലീവിന് പോയേക്കാന്ന് പറഞ്ഞിട്ടാണ് നിർത്തിവെച്ചിരിക്കുന്നത്. അവരെല്ലാ വക മെറ്റീരിയലും കൊണ്ടുവന്ന് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ജനങ്ങൾക്ക് സുരക്ഷിത തരേണ്ട കാര്യങ്ങൾക്ക് ഓരോ കാര്യങ്ങളും ഓർഡറൊക്കെ ഇറക്കും. ഇതൊക്കെ ഫോറസ്റ്റുകാർ ഇതിപ്പോൾ ഒരു മരണം നടന്നു കഴിയുമ്പോൾ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറയും, 2 ദിവസം കഴിയുമ്പോൾ വീണ്ടും അത് നിർത്തിവെപ്പിക്കും.
ആദ്യം കൃഷിക്കായിരുന്നു ഭീഷണി, ഇപ്പം ഞങ്ങളുടെ ജീവന് ഭീഷണി. ജീവൻ എങ്ങനെ നിലനിർത്തുന്നതാണ് ഞങ്ങൾ ഓരോരുത്തരും ആലോചിച്ചുകൊണ്ടിരിക്കുക. ഞാനൊരു ഡിസേബിൾഡ് പേഴ്സണാണ്. എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ താമസിക്കുന്ന വീടിൻ്റെ പച്ചക്കാടെന്ന് പറയും, വീടിൻ്റെ മുറ്റത്താണ്, എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഇറങ്ങി നോക്കിയപ്പോൾ ആനക്കാണ്.
കർഷകർക്ക് അവരുടെ വിളകൾ ഒന്നും തന്നെ കൃത്യമായി പരിപാലിക്കാൻ കഴിയുന്നില്ല. പൂർണ്ണമായും ആനയും അതുപോലെ തന്നെ മാനും ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ എത്തി അത് നശിപ്പിക്കുകയാണ്. ഒരു വിളകൾക്കും കൃത്യമായ ഒരു ഫലം ലഭിക്കുന്നില്ല. അത്തരത്തിൽ വലിയ പ്രതിസന്ധിയാണ് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഈ മേഖലയിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനൊരു പരിഹാരം അത് അതിരപ്പള്ളിയിൽ ഒരു കൃത്യമായ ഒരു RRT team വേണം. ആ RRT ടീമിനെ നിയോഗിക്കാനായുള്ള ഒരു നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. അതിനോടൊപ്പം തന്നെ ഫെൻസിങ്ങും ഡ്രഡ്ജിങ്ങും ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ, ട്രഞ്ച് കുഴിക്കലും ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി നടപ്പിലാക്കുക തന്നെ വേണം എന്നുള്ളതാണ് ഇവിടുത്തെ ആളുകളുടെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം. ആ ആവശ്യം നിറവേറ്റുന്നവരെ പ്രതിഷേധം തുടരും. ഇന്നിപ്പോൾ ഹർത്താൽ വൈകുന്നേരം 6 മണി വരെയൊക്കെയാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. അതിരപ്പള്ളിയിൽ നിന്നും സുജി പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.